ശിശുരോഗ വിദഗ്ധരുടെ ഐ.എ.പി കേരള സംസ്ഥാന സമ്മേളനം ശനി ഞായർ ദിവസങ്ങളിൽ തലശ്ശേരി പേൾവ്യൂ റീജൻസിയിൽ നടക്കും. 250-ഓളം ശിശുരോഗ വിദഗ്ധർ സംബന്ധിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പീഡിയാട്രിക് ക്രിട്ടിക്കൽ കെയർ, നിയോനാറ്റൽ വിഷയങ്ങളിൽ ഏകദിന ശില്പശാല എന്നിവ നടക്കും. വൈകിട്ട് വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം, രക്ഷിതാക്കൾക്കായി ലഹരിയെപ്പറ്റി ബോധവൽക്കരണ പരിപാടി, ക്രിക്കറ്റ് മത്സരവും ഞായറാഴ്ച രാവിലെ 6 മുതൽ 7:30 വരെ ഐഎംഎ മെമ്പർമാർക്കും കുടുംബാംഗങ്ങൾക്കുമായി സൂംബയും ശരീരചലനതയും വിഷയത്തിൽ പരിശീലനം നൽകും. 10 മണിക്ക് ഐഎപി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റിയാസിന്റെ അധ്യക്ഷതയിൽ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ ടി.യു. സുകുമാരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 250-ഓളം ഡോക്ടർമാർ സംബന്ധിക്കും. ഭിന്നശേഷിയുള്ള കുട്ടികൾ നിർമ്മിച്ച പേന, സോപ്പ്, അഗർബത്തി തുടങ്ങിയവ സമ്മേളന പ്രതിനിധികൾക്ക് സമ്മാനമായി നൽകും. മെഡിക്കൽ ബുക്സിന്റെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടാകും. ശിശു മരണനിരക്ക് താരതമ്യേന കേരളത്തിൽ കുറവാണെന്ന് അത് സംബന്ധിച്ച ചോദ്യത്തിന് പീഡിയാട്രീഷ്യന്മാർ ചൂണ്ടിക്കാട്ടി. ആന്റിബയോട്ടിക് മരുന്നുകൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ എന്നും ക്രമവും കൃത്യതയും തെറ്റിച്ചുള്ള ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം പ്രതിരോധശേഷിയിൽ ദൂര വ്യാപക പരിണിത ഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ഡോക്ടർമാർ വിശദീകരിച്ചു.
കേരള ഘടകത്തിന്റെ സംസ്ഥാന സമ്മേളനം, അതായത് സമ്മർ മെഡിക്കോൺ, മെയ് 17, 18 തീയതികളിൽ പേൾവ്യൂ റീജൻസിയിൽ വെച്ചിട്ട് ഞങ്ങൾ നടത്തുകയാണ്. ഏതാണ്ട് 250-ഓളം പേര് പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇതിനോടനുബന്ധിച്ചിട്ട് മെയ് 17-ാം തീയതി രാവിലെ മുതൽ ഉച്ച വരെ ഒരു ഏകദിന ശില്പശാല നടത്തുന്നുണ്ട്. അത് ഈ സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതായത് പീഡിയാട്രിക് ക്രിട്ടിക്കൽ കെയറിനെ കുറിച്ചും പീഡിയാട്രിക്, I mean, neonatal കെയറിനെ കുറിച്ചുള്ള ഏകദിന ശില്പശാലയാണ്. ഇതിലും ഏതോളം 50-ഓളം ഡോക്ടർമാർ പങ്കെടുക്കുന്നു.
നിർമ്മിച്ച പേന, സോപ്പ്, അഗർബത്തി തുടങ്ങിയവ സമ്മേളനത്തിൽ എത്തുന്ന എല്ലാ പ്രതിനിധികൾക്കും സമ്മാനമായി നൽകുന്നതായിരിക്കും. അതുപോലെ ഈ കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകണമെന്ന് സമ്മേളനത്തിൽ അഭ്യർത്ഥിക്കുകയും ചെയ്യും. 18-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടെ നമ്മുടെ സമ്മേളനം സമാപിക്കും. ഞായറാഴ്ച നടക്കുന്ന ഒരു പോസ്റ്റർ കോമ്പറ്റീഷൻ ഉണ്ടാകും പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനായിട്ട്. അവർക്ക് ക്യാഷ് പ്രൈസും കൊടുക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് മെഡിക്കൽ ബുക്സിന്റെ പ്രദർശനവും വിപണനവും ഉണ്ടാകുന്നതാണ്. അതുപോലെ 17-ാം തീയതി വൈകുന്നേരം ഒരു ക്രിക്കറ്റ് ടൂർണമെന്റും സംഘടിപ്പിക്കുന്നതാണ് ഇതിനോടനുബന്ധിച്ച്.
ഐഎപി ഭാരവാഹികളായ doctor M K Santhosh, doctor P P Jayagopal, doctor B M Jalaluddin, doctor പ്രിയ പി രാജേന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.